ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊന്ന് ചെയ്യാനായിട്ട് പോകുന്ന ഒരു ചെറിയൊരു എക്സ്പെരിമെന്റ് ആണ്. ഈ ഒരു എക്സ്പെരിമെന്റ് എത്രമാത്രം വർക്ക് ആവുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്കൊന്നൊരു ചീറ്റ് കോഡ് അടിക്കണം. ചീറ്റ് കോഡ് അടിച്ച് അടിച്ചതിന് ശേഷം ആ, എന്താണ്, നേരത്തെ നമ്മൾ ലംബോർഗിനിയും താറുമായിട്ട് ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന റേഞ്ച് റോവർ കാറും വേറൊരു കാറുമായിട്ടാണ് നമ്മളിന്ന് എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു മണലിലാണ് നമ്മളിന്നൊരു സെറ്റായിട്ടൊരു ചലഞ്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. എത്രമാത്രം ഈ ഒരു റേഞ്ച് റോവർ കാറിനും അടുത്തതായിട്ട് നമ്മൾ ചലഞ്ച് ചെയ്യാൻ പോകുന്ന കാറിനും പവർഫുൾ ആണ്, നിർത്തിയിട്ടിരിക്കുന്ന കാർ എത്രമാത്രം പെട്ടെന്ന് ഇടിച്ച് തെറിപ്പിക്കാൻ പറ്റുമോ ഇല്ലെന്ന്, എത്രമാത്രം മുന്നിലോട്ട് പോകുന്നതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് അടുത്തൊരു കാറിന്റെ ചീറ്റ് കോഡ് അടിച്ചിട്ടുണ്ട്, താർ എടുത്തിട്ടുണ്ട്. Thar vs range റോവറാണ് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ചലഞ്ച് ചെയ്യാനുള്ള വീഡിയോ ഏതാണെന്നും ഏത് താ- താറാണോ ഏതാണോ ഓഫ് റോഡ് വണ്ടി ഏതാ ഏതാ നിങ്ങളെ ഇഷ്ടപ്പെട്ട അത് കമന്റ് ചെയ്യുക. അപ്പോൾ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കമന്റ് നമ്മൾ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ലോങ് വീഡിയോ ആയിട്ടും ഷോർട്ട് വീഡിയോ വെച്ചാൽ ഈ ഒരു വീഡിയോ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ലോങ്ങും ഷോർട്ടും ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ചീറ്റ് കോഡ് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ഷോർട്ട് വീഡിയോയും സാധാ രീതിയിൽ ഇതിന്റെ കാറിന്റെ പേര് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോങ്ങിലോട്ടും കമന്റ് ചെയ്യും. നമ്മൾ ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ. സോ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങ് പോകാം. അപ്പോൾ നമുക്കൊന്ന് Thar vs range റോവറാണ്. ഇപ്പോൾ നമ്മൾ താറ് കൊണ്ടുവന്ന് റേഞ്ച് റോവറിൽ ഇടിച്ച് നോക്കാനാണ് പോകുന്നത്. എത്രമാത്രം മുന്നിലോട്ട് ഈ ഒരു താറ് വെച്ച് ഇടിക്കുമ്പോൾ റേഞ്ച് റോവർ കാർ മുന്നിലോട്ട് പോകുമെന്ന് നോക്കാം. അതും മണലിൽ വച്ചിട്ടുള്ളൊരു മാച്ചാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നിർത്തിയിട്ടിരിക്കുന്ന കാറാണ് ഇത് സ്പീഡിനെ ഒന്ന് ഇടിച്ചിരിക്കുന്നത്. പക്ഷെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. വണ്ടി ജസ്റ്റ് ഒന്ന് കിളന്നു, അതുപോലെ താഴെ വന്നു. അല്ലാതെ വേറൊരു കുഴപ്പവും തന്നെ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പൊ ഇതിന്റെ പാർട്ട് ടു വീഡിയോ കാണാം. അപ്പൊ മാക്സിമം ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. ഡെയിലി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ആക്റ്റീവായിട്ടൊരു ചാനലാണ്. പക്ഷെ എത്ര ഇടിച്ചിട്ടും കാറ് മുന്നിലോട്ട് പോകുന്നതേ ഇല്ല. അപ്പൊ ഇതാണ് കണ്ടീഷൻ. എത്ര ഇടിച്ചോ വണ്ടിയുടെ കണ്ടീഷൻ ഇതാണ്. ഇപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ കാണാം, അടുത്തൊരു കാറുമായി.